ഇ ജിനൻ എഴുതിയ കുരുത്തോലക്കിളി എന്ന കവിത. കുരുത്തോല കൊണ്ടു ഞാനൻ കിനാവിൽ നിന്നും ഒരു നല്ല കിളിച്ചന്തം മെടഞ്ഞുണ്ടാക്കി. കുരുത്തോല കൊണ്ട് ഞാനൻ കിനാവിൽ നിന്നും ഒരു നല്ല കിളിച്ചന്തം മെടഞ്ഞുണ്ടാക്കി. അതിലെന്റെ ഹൃദയം ഞാൻ ഒളിച്ചു വച്ചു, അതിനൊന്ന് മിടിക്കുവാനിടം കൊടുത്തു. ഇളം ചുണ്ടുകൾക്കു സ്വയം മറന്നു പാടാൻ മുളം തണ്ടിൻ മധുവൂറും സ്വരം കൊടുത്തു. അകലെയങ്ങാകാശം നിറഞ്ഞു കാണാൻ അകക്കണ്ണിൻ നിലാപ്പക്ഷം കടം കൊടുത്തു. ഒടുവിലെൻ മനസ്സൊന്നു കൊടുത്ത നേരം പൊടുന്നനെ അതിൻ ചിറകനങ്ങിപ്പോയി. അറിയാതെ അതു പൊങ്ങി പറന്നു പോയി, അനന്തമാം വിഹായസിൽ അലിഞ്ഞു പോയി. കുരുത്തോലക്കിളി പിന്നെ തിരിച്ചു വന്നെൻ ഹൃദയത്തിൽ കൂടുകൂട്ടി ഒളിച്ചിരുന്നു. ഇന്നതാണൻ മനസ്സിന്റെ തളിർച്ചില്ലയിൽ ഇരുന്നേതോ മൃദുരാഗം ശ്രുതിമീട്ടുന്നു. കുരുത്തോല കൊണ്ടു ഞാനൻ കിനാവിൽ നിന്നും ഒരു നല്ല കിളിച്ചന്തം മെടഞ്ഞുണ്ടാക്കി. Thank you.